ഖുർആൻ എന്തിനാ കൂട്ടരെ? ഖുർആൻ എന്തിനാണ്? ഓതുന്നതോടൊപ്പം ജീവിതത്തിൽ പകർത്താനാണ്, ഹിഫ്ളാക്കുന്നതോടൊപ്പം ജീവിതത്തിൽ പകർത്താനാണ്, അവനവന്റെ തജ്വീദ് പഠിക്കുന്നതോടൊപ്പം ജീവിതത്തിൽ പകർത്താനാണ്. ജീവിതത്തിൽ പകർത്താതെയുള്ള ഒരു ഓത്ത് ഇസ്ലാമിലില്ല, ഇല്ല. അത് പുതിയ കാലഘട്ടത്തിൽ സൗകര്യത്തിന് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മുടെ പ്രധാനം തജ്വീദായി, നമ്മുടെ പ്രധാനം ഇഖ്ഫാവും ഇദ്ഹാറുമായി, നമ്മുടെ പ്രധാനം ഖുർആനിന്റെ വശ്യതയായി, നമ്മുടെ പ്രധാനം ഖുർആൻ അനുസരിച്ചുള്ള ജീവിതത്തിൽ വന്ന് ഞാനും നിങ്ങളും പണ്ഡിതന്മാരും പോയി. അപ്പൊ എന്തായെന്നറിയോ? ഓതുന്ന ആയിരക്കണക്കിന് ആളുകൾക്കിടയിൽ കുടിയന്മാർ വരാൻ തുടങ്ങി. പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ആളുകൾക്കിടയിൽ കുടുംബത്തിന്റെ പ്രശ്നങ്ങളുള്ള കുടുംബങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. നബിന്റെ കാലത്ത് അങ്ങനെയല്ല. കുടുംബ പ്രശ്നമുള്ളിടത്ത് നബി ഖുർആൻ ഓതും, പ്രശ്നം നിൽക്കും. കുടിയന്മാരുടെ വീട്ടിൽ പോയി പ്രവാചകൻ ഖുർആൻ ഓതും, കുടി നിർത്തും. കച്ചറയുണ്ടാക്കുന്നവരുടെ വീട്ടിൽ പോയി ഖുർആനിന്റെ ആയത്തോതും, കച്ചറ നിൽക്കും. നമ്മുടേത് ഓത്തൊരു ഭാഗത്ത് തുടരുന്നു, കച്ചറ ഒരു ഭാഗത്ത് തുടരുന്നു. അതെന്തേ കാരണം? നമ്മൾ പ്രയോറിറ്റി മറന്നു. നമ്മൾ പ്രയോറിറ്റി മറന്നു. നമ്മുടെ മെയിൻ അജണ്ട മനോഹരമായോ അൽഹംദുലില്ലാ നല്ലതാണ്, പക്ഷേ അതിന്റെ ഏറ്റവും മുകളിലാണ് അതനുസരിച്ച് ജീവിക്കുക.